കടലിന്റെ ഗന്ധം സുഗന്ധവ്യഞ്ജനങ്ങളുടെ സുഗന്ധവുമായി ഒത്തുചേർന്നൊരു ഗ്രാമത്തിൽ ഒരു സ്ത്രീയുടെ പാചക വൈഭവം നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ഒന്ന് സൃഷ്ടിക്കും. വളരെ കാലം മുമ്പ് കടലിന്റെ ഗന്ധം സുഗന്ധദ്രവ്യങ്ങളുടെ സുഗന്ധവുമായി കലർന്ന മലബാറിലെ ഒരു ചെറിയ തീരദേശ ഗ്രാമത്തിൽ ആയിഷ എന്ന ഒരു വിദഗ്ധ പാചകക്കാരി താമസിച്ചിരുന്നു. വിദേശ സുഗന്ധദ്രവ്യങ്ങൾ, പട്ടുതുണികൾ, അറേബ്യയിൽ നിന്നുള്ള കഥകൾ എന്നിവയുമായി പലപ്പോഴും ദൂരദേശങ്ങളിലേക്ക് കപ്പൽ കയറുന്ന വ്യാപാരികളുടെ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു അവർ. ഒരു വൈകുന്നേരം സൂര്യൻ സമുദ്രത്തിലേക്ക് അസ്തമിച്ചപ്പോൾ ഒരു കൂട്ടം നാവികർ അവരുടെ നീണ്ട യാത്രയുടെ ക്ഷീണിതരും വിശപ്പുള്ളവരുമായി ഗ്രാമത്തിലെത്തി. സാധാരണ അരിവിഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ, ഭാരം കുറഞ്ഞതും എന്നാൽ തൃപ്തികരവുമായ എന്തെങ്കിലും അവർ ആഗ്രഹിച്ചു. അവർക്ക് ഭക്ഷണം നൽകാൻ ആഗ്രഹിച്ച ആയിഷ തന്റെ അടുക്കളയിൽ ചുറ്റും നോക്കി. അരിപ്പൊടി, അല്പം തേങ്ങ, ചൂടുള്ള തീ എന്നിവ ഉണ്ടായിരുന്നു. പക്ഷേ വിപുലമായ ഭക്ഷണം പാകം ചെയ്യാൻ സമയമില്ലായിരുന്നു. നാവികർ യാത്രകളിൽ ഉപയോഗിച്ച മൃദുവും നേർത്തതുമായ അപ്പങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അരിപ്പൊടി ചെറുചൂടുള്ള വെള്ളത്തിൽ കലർത്തി മൃദുവായ മാവുണ്ടാക്കി. കട്ടിയുള്ള റൊട്ടി ഉണ്ടാക്കുന്നതിന് പകരം മാവ് കടലാസ് പോലെ നേർത്ത വൃത്തങ്ങളാക്കി ചുരുട്ടി ചൂടുള്ള പാത്രത്തിൽ പാകം ചെയ്തു. അപ്പം മൃദുവും ഭാരം കുറഞ്ഞതും അരികുകളിൽ അല്പം ക്രിസ്പിയുമായി മാറി. തേങ്ങാപ്പാലും എരിവുള്ള കറിയുമായി അവളത് വിളമ്പിയപ്പോൾ നാവികർ അത്ഭുതപ്പെട്ടു.
ഇത് പട്ടുപോലെ മൃദുവാണ്. നിങ്ങളിതിനെ എന്താണ് വിളിക്കുന്നത്?
അവരിലൊരാൾ ചോദിച്ചു. ആയിഷ ഒരു നിമിഷം ചിന്തിച്ചപ്പോൾ നേർത്ത പാളികളുള്ള അപ്പം എന്നർത്ഥമുള്ള ഫത്തീറ എന്ന അറബി പദം ഓർമ്മ വന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, "നമുക്കിതിനെ പത്തിരി എന്ന് വിളിക്കാം." മലബാർ തീരത്ത് നാവികർ ആ പേരും പാചകക്കുറിപ്പും വഹിച്ചു. കാലക്രമേണ പത്തിരി കേരളത്തിലെ മുസ്ലിം വീടുകളിൽ പ്രിയപ്പെട്ട ഒരു വിഭവമായി മാറി. മീൻ പത്തിരി, ഇറച്ചിപ്പത്തിരി, മധുരമുള്ള തേങ്ങ നിറച്ച പത്തിരി എന്നിങ്ങനെ വ്യത്യസ്ത ഇനങ്ങളായി പരിണമിച്ചു. അങ്ങനെ ക്ഷീണിതരായ യാത്രക്കാർക്ക് ഒരു ലളിതമായ ഭക്ഷണമായി തുടങ്ങിയത് കാലാതീതമായ ഒരു പാരമ്പര്യമായി മാറി. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു. കേരള സംസ്കാരത്തിന്റെയും സമുദ്രങ്ങൾക്കപ്പുറത്തുള്ള ലോകവുമായുള്ള അതിന്റെ ആഴത്തിലുള്ള ബന്ധത്തിന്റെയും സമ്പന്നമായ മിശ്രിതത്തെ ആഘോഷിച്ചു. നിങ്ങൾ പത്തിരി എങ്ങനെയാണ് കഴിക്കാറുള്ളത്? കറി, തേങ്ങാപ്പാൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ എന്തെങ്കിലും ചേർത്താണോ? താഴെ കമന്റ് ചെയ്യുക. ഈ കഥ നിങ്ങളെ ആകർഷിച്ചെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ഭക്ഷണപ്രിയരുമായും ഇത് ലൈക്ക് ചെയ്ത് പങ്കിടുക. ഇന്ത്യയുടെ സമ്പന്നമായ പാചക പൈതൃകത്തെക്കുറിച്ചുള്ള കൂടുതൽ അത്ഭുതകരമായ പറയപ്പെടാത്ത കഥകൾക്കായി BharatKatha സബ്സ്ക്രൈബ് ചെയ്യുക.